മെയ് 27, ഈസ്റ്ററിൻ്റെ ആറാം ആഴ്ചയിലെ ചൊവ്വാഴ്ച. യോഹന്നാൻ 16:5-11 വരെ വാക്യങ്ങൾ. ഇന്ന് യേശു തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ വിടവാങ്ങലിനായി ഒരുക്കുകയാണ്. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിനും പരിശുദ്ധാത്മാവിൻ്റെ വരവിനുമുള്ള സമയം അടുക്കുമ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ വിടവാങ്ങലിനായി അല്ലെങ്കിൽ ഗുഡ് ബൈ പറയാനായി ഒരുക്കാൻ തുടങ്ങുന്നു. വിടവാങ്ങൽ അല്ലെങ്കിൽ ഗുഡ് ബൈ പറയുക, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഒരാളോടോ പ്രിയപ്പെട്ട സുഹൃത്തിനോടോ ഉള്ള അവസാന വിടവാങ്ങൽ ജീവിതത്തിലെ ഏറ്റവും ഹൃദയഭേദകമായ അനുഭവങ്ങളിലൊന്നാണ്. നമ്മുടെ മാനവികതയിൽ വിടവാങ്ങലുകൾ ഒരിക്കലും ഉണ്ടാകരുതെന്ന് നാം പലപ്പോഴും ആഗ്രഹിക്കുന്നു. എന്നാൽ സത്യം നിലനിൽക്കുന്നു. ദൈവം നിശ്ചയിച്ച സമയത്ത് അവൻ്റെ ദിവ്യഹിതമനുസരിച്ച് വിട പറയേണ്ട ഒരു നിമിഷം നമ്മിൽ ഓരോരുത്തരും നേരിടേണ്ടി വരും. എന്നിരുന്നാലും ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ പോലും അർത്ഥവും ലക്ഷ്യവുമുള്ള ജീവിതം നയിക്കാൻ യേശു നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ വിടവാങ്ങൽ എളുപ്പത്തിൽ മറക്കാൻ നമുക്ക് അനുവദിക്കരുത്. പകരം സ്നേഹത്തിൻ്റെയും ദയയുടെയും വിശ്വാസത്തിൻ്റെയും ഒരു പാരമ്പര്യം അവശേഷിപ്പിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ വേർപാടിനായി സൗമ്യമായി ഒരുക്കുന്നത് കാണാം. നിരാശയോടെയല്ല, സ്നേഹത്തോടെയും പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനത്തോടെയും അവൻ വിട പറയുകയായിരുന്നു. 2000 വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടും യേശു നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നു. ഇപ്പോഴും ജീവിതങ്ങളെ പരിവർത്തനം ചെയ്യുന്നു. എന്തുകൊണ്ട്? കാരണം അവൻ നമ്മുടെ രക്ഷയ്ക്കായി തൻ്റെ ജീവൻ ബലിയർപ്പിച്ച ഏറ്റവും വലിയ സ്നേഹപ്രവൃത്തിയാണ് നടത്തിയത്. ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന നിലയിൽ നാമും അതുതന്നെ ചെയ്യാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു.
മഹത്തായ വലിയ പ്രവൃത്തികളിലല്ല, മറിച്ച് നിസ്വാർത്ഥതയുടെയും വിശ്വസ്തതയുടെയും ദൈനംദിന പ്രവൃത്തികളിലൂടെ യേശുവിനെ പോലെ ഈ ലോകത്തിൽ ദൈവസ്നേഹത്തിൻ്റെ ഒരു ശാശ്വത മുദ്ര പതിപ്പിക്കാൻ നമുക്കും കഴിയും. നമ്മുടെ അവസാന വിടവാങ്ങൽ വരുമ്പോൾ മറ്റുള്ളവർ നമ്മുടെ നാമത്തെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൂടെ അവർ കണ്ടുമുട്ടിയ ക്രിസ്തുവിനെയും ഓർമ്മിക്കാനിടവരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് യേശുവിൻ്റെ വിശ്വസ്ത സ്നേഹത്തിനും നമ്മുടെ ജീവിതത്തിലെ സാന്നിധ്യത്തിനും നന്ദി പറയാം. ഈ മഹത്തായ സമ്മാനത്തെ നിസ്സാരമായി കാണുന്നത് വളരെ എളുപ്പമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ വരവിനായി നമുക്ക് തുറന്ന കണ്ണുകളും ഹൃദയങ്ങളും ഉണ്ടാകട്ടെ. ഉണർന്നിരിക്കുക, ജാഗ്രത പാലിക്കുക. അവൻ വരും. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ അവൻ ഇപ്പോൾ തന്നെ നമ്മോടൊപ്പമുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ CSSR from Kerala.